പിണറായി വിജയ, സഹാവ് ഗോവിന്ദ, അങ്ങെന്ത് പറഞ്ഞാലും അങ്ങനെ ഒരു മതസംഘടനയുണ്ട് ഗോവിന്ദന്. ഞങ്ങളൊക്കെ നാമം ജപിച്ചിങ്ങനെ തീർക്കുമ്പോ സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം, ഗോവിന്ദ ഗോവിന്ദ എന്ന് നാമം ജപിക്കുന്നത് പോലെ ഏതു കാര്യത്തിന് പുറകിലും അതേ അനേകം ജനങ്ങളൊന്നുമില്ലാത്ത വളരെ ആത്മീയമായിട്ടും രാഷ്ട്രീയപരമായിട്ടും ഒക്കെ പ്രവർത്തിച്ചു പോകുന്ന ഒരു മതസംഘടനയുടെ പേര് പറഞ്ഞുകൊണ്ട്, അവരുടെ തീവ്രവാദം പറഞ്ഞുകൊണ്ട്, അവരുടെ വർഗീയത പറഞ്ഞുകൊണ്ട് എല്ലാ കാലവും രക്ഷപ്പെടാനാണ് എങ്കിൽ ഇതാ ഏവ എ I കൊണ്ടുപോലും സൃഷ്ടിക്കാൻ കഴിയാത്തതായ തെളിവുകൾ സമൂഹത്തിലേക്ക് ജനങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ആഭ്യന്തരം ഒഴിയണം എന്നല്ല, സഖാവ് വി എസ് അച്യുതാനന്ദൻ ഒരിക്കൽ ഇവിടുത്തെ ജനതയോട് ചോദിച്ചു, അല്പമെങ്കിലും ഉളുപ്പുണ്ട് എങ്കിൽ നിങ്ങൾ രാജിവെച്ച് പുറത്തു പോകണം എന്ന്. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, സഖാക്കളെ, ഇടതുപക്ഷമേ ബിനോയ് വിശ്വം പോലും തിരിച്ചറിഞ്ഞിരിക്കുന്നു, സുനിൽകുമാർ പോലും തിരിച്ചറിഞ്ഞിരിക്കുന്നു. തൃശൂർ ജനതയ്ക്ക് പറ്റിയ തെറ്റ് തൃശൂർ ജനത വോട്ടുചോരിയിലൂടെ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ മൂന്നാം മുറയ്ക്ക് വേണ്ടി ശ്രമിക്കുകയല്ല വേണ്ടത്, നിങ്ങൾ ഇപ്പോൾ തന്നെ ഒഴിഞ്ഞു മാറിക്കൊണ്ട് ഈ കേരളത്തെ ഇനിയും ദുരിതക്കയങ്ങളിലേക്ക് കടത്തിവിടാതെ രാജിവെച്ച് ഒഴിഞ്ഞു തന്ന് രക്ഷിക്കണം എന്ന് ഞങ്ങൾ അയ്യപ്പനോട് പറയണോ നിങ്ങളോട് പറയണോ എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്.
പോലീസിന്റെ കൊടും ക്രൂരത കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിന് കുന്നംകുളത്ത് തന്നെ തന്നെ ഒരു ഇര സുജിത്ത് ഉണ്ടായതിന്റെ പേരിൽ കൂടിയാണ് ഈ പ്രതിഷേധം ഇവിടെ അവതരിപ്പിക്കുവാൻ ഇടയായത്. ഇതിന്റെ ടൈറ്റിൽ പറഞ്ഞത് അധ്യക്ഷൻ സൂചിപ്പിച്ചു, ശ്രീ പിണറായി വിജയൻ അവർകൾ ആഭ്യന്തര മന്ത്രിസ്ഥാനം ഒഴിയണം എന്നതാണ് വെൽഫെയർ പാർട്ടിയുടെ ആവശ്യം എന്നത്. അത് നമുക്ക് ആവശ്യപ്പെടുവാൻ ജനാധിപത്യപരമായ അവകാശമുണ്ട്. പക്ഷേ ഒരു മൂന്നാം മുറയ്ക്ക് കൂടി സാധ്യതയുണ്ടോ എന്നന്വേഷിച്ചുകൊണ്ട് വിവിധങ്ങളായ രാഷ്ട്രീയ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുന്നവർക്ക് ജനാധിപത്യത്തിന്റെ അരികത്തുകൂടി പോകുവാനുള്ള അവകാശമില്ല എന്നുറപ്പിക്കാനാണ് വെൽഫെയർ പാർട്ടി ആഗ്രഹിക്കുന്നത്. ഇങ്ങനെ അഞ്ചു വർഷം കൂടുമ്പോൾ ഏതെങ്കിലും ചില ഒരു ചക്ക വീണുമ്പോൾ മുയല് ചാകുമെന്ന് പറഞ്ഞതുപോലെ ഒരു കിറ്റൊക്കെ കൊടുത്ത് ഇപ്പോൾ ആശ്രയിച്ചിരിക്കുന്ന, അന്ന് കോവിഡും പ്രളയവുമൊക്കെ വന്നതിന്റെ പശ്ചാത്തലത്തിൽ കിറ്റപ്പനായിട്ടാണ് വന്നത് എങ്കിൽ ഇപ്പോൾ സ്വാമി അയ്യപ്പനായിട്ട് അനുഗ്രഹിക്കും എന്നാണ് അവർ ധരിച്ചു വച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ അഞ്ചു വർഷം കൂടുമ്പോൾ എന്തെങ്കിലും ഒരു മാർഗം തങ്ങൾക്ക് വീണ്ടും അധികാരത്തിൽ എത്താൻ കിട്ടും എന്നതായ ശുഭപ്രതീക്ഷ. എനിക്കതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം സന്തോഷത്തിന്റെ കാരണം, ഞാൻ തീർത്തും ബി ജെ പി പറയുന്ന ഹിന്ദുത്വയുടെ ആളല്ല.
ഒരു ഹിന്ദുവാണ് അക്ഷരാർത്ഥത്തിൽ നാമത്തെ അന്വർത്ഥമാക്കിക്കൊണ്ട് തന്നെ നൈഷ്ഠിക ബ്രഹ്മചാരിയായ ശബരിമലയിലെ കാനനവാസനെ അത്രത്തോളം ഹൃദയത്തിൽ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വിശ്വാസി എന്ന നിലയിൽ സഖാവ് പിണറായി വിജയൻ കെട്ടും കെട്ടി പോകുന്നത് കണ്ടിട്ട് വേണം മരിക്കാൻ എന്നുള്ള പ്രാർത്ഥന കൂടിയുള്ള വിശ്വാസത്തിൽ വിശ്വാസിയാണ്. മുദ്രാവാക്യങ്ങളൊക്കെ മാറിയിരിക്കുന്നു. ഞാൻ വെൽഫെയർ പാർട്ടിയിൽ വന്നപ്പോൾ എസ് എഫ് ഐയിലെയും ഡിവൈഎഫ് ഐയിലെയും ഒക്കെ ചുണക്കുട്ടികൾ അപ്പോഴാ പഠിക്കുന്നത്. നമ്മൾ അതിനു മുമ്പ് അങ്ങനെ രാഷ്ട്രീയത്തിൽ വലിയ കാര്യമായിട്ട് കൈകാര്യം ചെയ്തിട്ടില്ല. ആത്മീയ വഴികളും അതിനു മുമ്പേ ഉണ്ട്. രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിന് മുമ്പേ ആത്മീയ വഴിയിൽ വന്ന ഒരാളാ. സാധാരണ എല്ലാവരും എല്ലാം കഴിഞ്ഞിട്ട് പോകുന്ന ഒരു വഴിയാണ് ആത്മീയത എന്നുള്ളത്. ആ ആത്മീയതയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ശ്രീ ശ്രീജിത്ത് സാർ. അദ്ദേഹത്തിന്റെ ഗുരുവായൂർ അമ്പലത്തിൽ വന്നപ്പോൾ ഉള്ളൊരു പ്രഭാഷണം കേൾക്കാനിടയായി. ഇദ്ദേഹത്തെ എന്തുകൊണ്ട് സ്മരിക്കുന്നു എന്ന് പറഞ്ഞാൽ, രണ്ട് വനിതാരത്നങ്ങളെ ശബരിമലയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നതിനൊക്കെ വേണ്ടി വളരെയധികം ശ്രമിച്ച് പിന്നീട് പിന്നീട് അയ്യപ്പന്റെ നടയിൽ കണ്ണുനീരോട് കൂടി നിൽക്കുകയൊക്കെ ചെയ്തൊരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹം കഴിഞ്ഞ കാലങ്ങളിൽ പറഞ്ഞു, എനിക്കിനി കുറച്ചു കാലവും കൂടി ഔദ്യോഗിക പദവിയുണ്ട് എന്ന്. ഈ ഔദ്യോഗിക പദവികൾ നിർവഹിച്ചതിന് ശേഷം ഞാൻ തീർച്ചയായിട്ടും ഇനി ആത്മീയമായ ഭാഗത്തേക്ക് വന്നിട്ട് ഇങ്ങനെ പ്രഭാഷണ രംഗത്തൊക്കെ ഞാൻ ഉണ്ടാകും എന്ന് പറയുന്ന ഒരു വീഡിയോ കാണാൻ ഇടയായി. ശ്രീ ശ്രീജിത്ത് സാറിനോട് പറയുവാനുള്ളത്, അധികാര സ്ഥാനങ്ങളിൽ ഇരുന്നു കൊണ്ട് എന്ത് തോന്നിവാസവും കാണിച്ചതിന് ശേഷം പശ്ചാത്താപ വിവശനായി ചെന്നു നിൽക്കുവാനുള്ള ഇടങ്ങളല്ല ഈശ്വര സങ്കേതം എന്ന് പിണറായി വിജയനും ശ്രീ ശ്രീജിത്ത് സാറും ഒക്കെ ഓർക്കണം. അവിടെ കാണുന്ന ആ വെളിച്ചമാണോ? ഗുരുവായൂർ സന്നിധിയിൽ വന്നിട്ട് ചോദിച്ചതാണ്, സഖാവ് പിണറായി വിജയൻ ചോദിച്ചതാണ്, അവിടെ കാണുന്ന വെളിച്ചമാണോ എന്ന്. ആ വെളിച്ചമാണോ എന്ന് ചോദിച്ച അദ്ദേഹത്തിനെ കൊണ്ട് ഏതൊരു കാരണത്താലാണെങ്കിലും ഭഗവത്ഗീത ഒരുപാട് നിയമ ഉപ നിയമ ഉപദേഷ്ടാക്കൾ എന്ന് പറയാൻ പറ്റില്ല അദ്ദേഹത്തിന്, കുതന്ത്രങ്ങൾ ഉപദേശിച്ചു കൊടുക്കാൻ പറ്റിയ ഉപദേഷ്ടാക്കൾ. ആ ഉപദേഷ്ടാക്കൾ ഇങ്ങനെ എഴുതി കൊടുത്ത് വളരെയധികം കഷ്ടപ്പെട്ട് അത് പറയാത്ത കാര്യങ്ങൾ പറയുമ്പോൾ ഞങ്ങളിലില്ല, അല്ലെ? അങ്ങനെയൊക്കെ ആയിരുന്നില്ലേ പറഞ്ഞിരുന്നത്? ഞങ്ങളിലില്ല എന്ത് രക്തം, ഞങ്ങളിലില്ല ആ രക്തം, ഞങ്ങളിലില്ല ഈ രക്തം, ഞങ്ങളിലുള്ളത് ഞങ്ങളിലുള്ളത് അയ്യപ്പ വിശ്വാസം എന്ന് പിണറായി വിജയനെ സംബന്ധിച്ച് സഖാ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ഓർമ്മപ്പെടുത്തിയിരിക്കുന്നു. ആത്യന്തികമായ വെളിച്ചത്തിലേക്കാണത് കൂട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്. അവിടെയുള്ള കാപട്യം ഈ പെരുമ്പിലാവിലെ ജനത തിരിച്ചറിയണം. ഒന്നാം നമ്പർ കാറിൽ അയ്യപ്പ സംഗമം നടത്തുന്നിടത്തേക്ക് മലപ്പുറം ജില്ല പോലെയുള്ളിടത്ത് വന്നു നിന്ന് അങ്ങേയറ്റം വർഗീയ വിദ്വേഷ വിത്തുകൾ വിതറിക്കൊണ്ട് പരാമർശം നടത്തുന്ന ഒരാളെ ചേർത്തു നിർത്തിക്കൊണ്ട് താൻ സഞ്ചരിക്കുന്നു എന്ന് വരുമ്പോൾ എവിടെയാണ് സഖാവ് നിൽക്കുന്നത് എന്ന് കോൺഗ്രസുകാർക്കും വെൽഫെയർ പാർട്ടിക്കാർക്കും ഇതര രാഷ്ട്രീയ പാർട്ടികൾക്കുമൊക്കെ ഭംഗിയായി തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് മൂന്നാം ഊഴം മോഹിക്കണ്ട എന്ന് തന്നെയാണ് ഈ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറയുവാൻ ആഗ്രഹിക്കുന്നത്. ആഭ്യന്തര മന്ത്രിസ്ഥാനം ഒഴിയണമെന്ന് പറഞ്ഞാൽ ആഭ്യന്തര മന്ത്രിസ്ഥാനം ഈ അഞ്ചു വർഷത്തിനുള്ളിൽ എന്നാണ് അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുള്ളത്? ശ്രീമതി ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു, പോലീസിലുള്ളവരിലധികവും നൂറിൽ അറുപത് ശതമാനത്തിലധികവും ആർ എസ് എസിന്റെ പ്രവർത്തകരാണ് എന്ന് അവരുടെ നേതാവാണ് പറഞ്ഞത്. അപ്പൊ പിണറായി വിജയൻ എന്ത് റോളുണ്ട്? സർക്കാർ സർവീസിലൂടെ വരുന്നതാണ് പോലീസ് സംവിധാനം എന്ന് നമ്മൾ അറിയുന്നു. ടെസ്റ്റ് എഴുതിയും അല്ലേ, അങ്ങനെയൊക്കെയല്ലേ നമ്മൾ പോലീസിന്റെ ആളുകളായി മാറുന്നത്. പിന്നെ പേര് പറയുന്നു ജനമൈത്രി പോലീസാണ് എന്നുള്ളത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്ക് കടന്നു ചെല്ലാൻ പറ്റാത്തതായ അന്തരീക്ഷങ്ങൾ അവിടെയുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുമ്പാണ് ഒരു പോലീസ് ട്രെയിനി തന്നെ ആകത്തെ പ്രശ്നങ്ങളെ കൊണ്ട് ആത്മഹത്യ ചെയ്തത് എന്നാണ് കണക്ക്. അപ്പൊ ജനമൈത്രി വേണ്ട, സഹപ്രവർത്തകരോട് കാരുണ്യം കാണിക്കാത്തതായ ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ വിഭാഗമായിട്ട് പോലീസ് സംവിധാനം മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ, സാധാരണക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഗുണ്ടകളാണ് എന്ന് പറഞ്ഞാൽ ഗുണ്ടകൾക്ക് മീതെയുള്ള ഗുണ്ടകളാണ് പോലീസിന്റെ അകത്തുള്ളത് എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം സി സി ടി വി ഉണ്ട് എന്ന് പറയുന്നവർ, ക്യാമറകളുണ്ട് എന്ന് പറയുന്നവർ, ജനമൈത്രി പോലീസാണ് എന്ന് പറയുന്നവർ ഏതൊരു കാര്യത്തിനാണ് എന്ന് കൃത്യമായിട്ട് വിവേചന ബോധത്തോടുകൂടി അറസ്റ്റ് ചെയ്യുന്നത് എന്തിന്, താൻ ചെയ്ത തെറ്റെന്ത്, തന്റെ പേരിലുള്ള കേസെന്ത്, അത്തരം കാര്യങ്ങൾ അഡ്വക്കേറ്റിന് വിട്ടുകൊടുക്കുക, അദ്ദേഹം അത് പറയും. അപ്പോ അതൊക്കെ കൃത്യമായിട്ട് പറയുവാനുള്ള സംവിധാനങ്ങൾ ഉള്ളതായ ഈ സാഹചര്യത്തിൽ ഏതൊരാൾക്കും ഇരുപത്തിനാല് ഇൻറ്റു ഏഴ് ഏതൊരാൾക്കും ഏത് സമയത്തും അങ്ങനെയൊക്കെയല്ലേ അവർ നമ്പറുകൾ തന്നിരിക്കുന്നത്. ഈ റോഡിലൂടെ പോകുമ്പോൾ ഉണ്ടാകാവുന്ന വിഷമങ്ങളെ കുറിച്ച് ഇത്ര നമ്പറിൽ വിളിച്ചാൽ സെക്കൻഡുകൾക്കുള്ളിൽ വരുമെന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ തന്നെ കൈകാര്യം ചെയ്യുന്ന വീഡിയോകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമകാലിക ജീവിത സാഹചര്യത്തിലാണ് സുജിത്ത് എന്ന് പറയുന്ന ആ
ഉദ്യോഗ ആ പാർട്ടി പ്രവർത്തകൻ തന്റെ നീതി, തനിക്ക് ന്യായം കിട്ടുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോകുമെന്നുള്ള പരിശ്രമത്താൽ മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സഖാവ് പിണറായി വിജയ, അങ്ങ് പറയുന്നതായ ഈ പോലീസ്, അതിനങ്ങ് കൊടുക്കുന്ന വാഴ്ത്തലുകൾ, അങ്ങ് കൊടുക്കുന്നതായ ഞങ്ങൾ നമ്പർ വൺ കേരളമാണ് എന്ന് പറയുക. ഇനിയിപ്പോ വരൂട്ടോ, തെരഞ്ഞെടുപ്പല്ലേ, നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ കട കാത്തിരുന്നോളൂട്ടോ, ഇനി വരും. എന്തിനാ പറഞ്ഞിരിക്കുന്നത്? നമ്മുടേതായ വലിപ്പങ്ങൾ, നമ്മൾ ചെയ്തു കൂട്ടിയതായ നന്മകൾ, ഈ അഞ്ചു വർഷക്കാലത്തിനുള്ളിൽ കേരളത്തിൽ എന്താ എന്തൊക്കെയാണ് നന്മകൾ ചെയ്തത് എന്നതിനെ കുറിച്ച് ഈ മനുഷ്യർ, ഹൃദയത്തോട് ഹൃദയം ചേർത്ത് വയ്ക്കുന്ന മനുഷ്യർ എഴുന്നൂറ്റി നാൽപ്പത് കോടി സ്വന്തം വിയർപ്പിൽ നിന്ന് ചേർത്ത് നിർത്തി കൊടുത്തിട്ട് ആ കൊടുത്തതായ എഴുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ തുക എവിടെ പോയി എന്ന് പറയാൻ കഴിയാതെ ഒരു വയനാട്ടിലെ ചൂരൽമലയിലെ ജനത ഇപ്പോഴും കടക്കെണിയിൽ മുങ്ങി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതിരിക്കുന്നിടത്താണ് ഇപ്പോഴും എത്ര കോടി രൂപ മനുഷ്യന്റെ നികുതിപ്പണത്തിൽ നിന്ന് ശമ്പളം കൊടുക്കാനില്ലാത്തവർ, പെൻഷൻ കൊടുക്കാനില്ലാത്തവർ, മൂന്ന് പ്രാവശ്യമാണ് റേഷൻ കടയിൽ പോയത്, സർവർ ശരിയല്ലാത്തതിനാൽ അരി കിട്ടാനില്ലാത്തവരായ ജനതയുടെ പണം അതെവിടെ പോയി എന്ന് പറയുവാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ഇപ്പോഴുള്ള ഈ ആഭ്യന്തരത്തിൽ അങ്ങ് കൈകാര്യം ചെയ്യുന്നത് ആർക്കു വേണ്ടിയാണ് എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്നുണ്ട്. ശരണമയ്യപ്പ തരണമയ്യപ്പ ഭരണമയ്യപ്പ ഒരു വട്ടം കൂടി. കാലിക്ക് മെത്തയ്ക്കോ ചെരുപ്പില്ലാതെയോ എങ്ങനെ വേണമെങ്കിലും അദ്ദേഹം അവിടെ വരും. കറുപ്പ്, ആ അതാണ് രസം. കറുപ്പ് എന്ന് പറയുന്നത് കണ്ടാൽ വിരോധമുള്ള മനുഷ്യനിനി കറുപ്പണിയുന്ന അയ്യപ്പന്മാരെ കൂട്ടിക്കൊണ്ട് കാത്തു നിൽക്കുന്നത് രംഗം നമ്മൾ കാണണ്ടേ? ഒരു ഒന്നേകാൽ കോടി രൂപയുടെ കറുത്ത വണ്ടിയിൽ ഇങ്ങനെ പോയില്ലേ? കറുത്ത കാറുള്ള മനുഷ്യരോടൊക്കെ നിങ്ങളുടെ കറുപ്പ് മാറ്റണമെന്ന് പറഞ്ഞില്ലേ? മരണ വീട്ടില് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് ഷർട്ടിന്റെ പോക്കറ്റിൽ കുത്തിയിരുന്നതായ കറുത്ത ആ കട കഷ്ണം അല്ലെ, തുണിക്കഷ്ണം ഊരി വെക്കണമെന്ന് പറഞ്ഞില്ലേ? വെയിലിൽ കറുത്ത കുട ചൂടി നടന്നിരുന്ന മനുഷ്യരോട് കുട കറുത്ത കുട നിങ്ങൾ ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞില്ലേ? ഇങ്ങനെ കറുപ്പിനോട് വിദ്വേഷമുണ്ടായിരിക്കുന്ന മനുഷ്യൻ കെട്ടും കെട്ടി മലയ്ക്ക് പോകുമ്പോൾ ഈ കറുത്ത അയ്യപ്പന്മാരെ അന്നത്തെ അവരെത്തിയില്ല എന്നാണ് അറിഞ്ഞത്. അത് അതാണ് അദ്ദേഹത്തിന് വിഷമിപ്പിക്കണ്ട എന്ന് കരുതിയിട്ട് അയ്യപ്പന്മാര് കന്യമാസത്തില് കന്നി അയ്യപ്പന്മാര് വന്നാൽ കന്നി കെട്ടുമായിട്ട് കറുത്ത വേഷത്തിൽ. അതുകൊണ്ടാണ് നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് പേര് രജിസ്റ്റർ ചെയ്തെടുത്ത് അറുന്നൂറ്റി പതിമൂന്ന് പേർ മാത്രമാണ് എത്തിച്ചേർന്നത് എന്നും അതിമനോരമ പോലെയുള്ള കുതന്ത്ര പത്രങ്ങൾ കുതന്ത്ര പത്രങ്ങൾ അവർക്ക് മാപ്ര അല്ലെ, മാപ്ര എന്ന് പേര് വീണിരിക്കുന്നു. സത്യം പറയുമ്പോൾ ഉറിയും ചിരിക്കുമെന്നല്ല, കള്ളന് തുള്ളലും വരുമെന്നുള്ളതാണ് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് സഖാക്കളെ, നിങ്ങളിനി ഞങ്ങളുടെ നിരത്തുകളിലേക്ക് വീടുകളിലേക്ക് മോഹന വാഗ്ദാനങ്ങളുമായി കടന്നു വന്നാൽ ഈ പെരുമ്പിലാവിലെ ജനത ചോദിക്കും, സുജിത്ത് ചെയ്ത തെറ്റെന്താണ്? കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത രാഷ്ട്രീയ പ്രവർത്തകൻ ആരോടാണ് പരാതി പറയുക? ഒരു ബി ജെ പി പ്രവർത്തകൻ ചെന്നിട്ട് ആരോടാണ്, ഏത് പോലീസിനോടാണ്, ഏത് ഡി ജി പിയോടാണ് പരാതി പറയുക? പരാതി പറയാൻ കഴിയണമെങ്കിൽ ഞാനും നിങ്ങളും വേറിട്ട് നിൽക്കണ്ടേ? എന്നിൽ നിന്ന് വ്യത്യസ്തമായി റസാഖ് ആലുംപടിക്ക് എന്തെങ്കിലും ഒരു മാറ്റമുണ്ടെന്ന് തോന്നുമ്പോഴല്ലേ എനിക്ക് അദ്ദേഹത്തോട് പറയാൻ കഴിയുക. പകരം കാവിക്കൊടിയും ചുവപ്പുകൊടിയും ഒന്നായി തീരുമ്പോൾ ആരാരോട് പരാതി പറയാൻ? ആരെ ഏത് രാഷ്ട്രീയ നേതാക്കളുടെ ജീവിതം ഇവിടെ ചെങ്കത പോയാൽ എം എൽ എ രമയെ പോലെയുള്ളവരുടെ വേദനകളെ ഏറ്റെടുക്കാൻ ആരുണ്ടിവിടെ എന്ന് ചോദിക്കേണ്ട സാഹചര്യത്തിലേക്ക് മാറിയിട്ടില്ലേ? അതുകൊണ്ട് വെൽഫെയർ പാർട്ടി പറയുന്നു, പോലീസിനുള്ളിലുള്ളവർ അങ്ങേയറ്റം ക്രിമിനൽ സ്വഭാവമുള്ളവരാണ് എന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നത് കൊണ്ട് അത്തരം ഗുണ്ടകളെ, അത്തരം ക്രൂരതകൾ പ്രവർത്തിക്കുന്നവരെ ഒഴിവാക്കിക്കൊണ്ട് ആഭ്യന്തരം ഒഴിയണമെന്ന് പറഞ്ഞാൽ ഇനി ചോദിക്കും, ഇനി കുറച്ചു നാളും കൂടി അല്ലേ ഉള്ളൂ, ഞാനും ഞാനോ ഞാൻ എൻ്റെ മരുമകനോ ആരെങ്കിലും ഒന്ന് ഒന്നും കൂടി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വന്നോട്ടെ. മരുമോൻ മുഖ്യമന്ത്രി ആവുകയാണെങ്കിൽ ഞങ്ങൾക്ക് ബി ജെ പിക്കാർക്കും വിരോധമില്ല മുസ്ലിങ്ങളോട്, എന്താണ് ഇവർക്കും ഇടതുപക്ഷത്തിന് മുസ്ലിമുകളോട് എന്തില്ല, വിരോധമില്ല, ക്രിസ്ത്യാനികളോട് ഒട്ടുമില്ല. അതിന് എന്താ തെളിവ്? ഞങ്ങൾ അവിടെയൊക്കെ ചെല്ലുന്നുണ്ട്, മാതാവിനെ കാണുന്നുണ്ട്, കേക്ക് മുറിക്കുന്നുണ്ട്, തലയിൽ കിരീടം വെക്കുന്നുണ്ട്, ഇതൊക്കെ ചെയ്യുന്നില്ലേ? ഞങ്ങളുടെ ആവശ്യാർത്ഥം ഞങ്ങളെല്ലാവരെയും ചേർത്ത് പിടിക്കും. ബിന്ദു അമ്മിണിയെ ചേർത്ത് നിർത്തിയതുപോലെ, രഹന ഫാത്തിമയെ ചേർത്ത് നിർത്തിയതുപോലെ അവര് പറയാ, ഞങ്ങൾക്ക് അന്നുണ്ടായിരുന്നു വിശ്വാസം, ഇന്നുണ്ട് വിശ്വാസം, നാളെയുണ്ട് വിശ്വാസം, എന്നിട്ട് ഞങ്ങളെ എന്താ സംഗമത്തിന് വിളിക്കാത്തത് എന്നാണ്. സഹാവ് പിണറായി വിജയ, സഹാവ് ഗോവിന്ദ, അങ്ങെന്ത് പറഞ്ഞാലും അങ്ങനെ ഒരു മതസംഘടനയുണ്ട് ഗോവിന്ദന്. ഞങ്ങളൊക്കെ നാമം ജപിച്ചിങ്ങനെ തീർക്കുമ്പോ സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം, ഗോവിന്ദ ഗോവിന്ദ എന്ന് നാമം ജപിക്കുന്നത് പോലെ ഏതു കാര്യത്തിന് പുറകിലും അതേ അനേകം ജനങ്ങളൊന്നുമില്ലാത്ത വളരെ ആത്മീയമായിട്ടും രാഷ്ട്രീയപരമായിട്ടും ഒക്കെ പ്രവർത്തിച്ചു പോകുന്ന ഒരു മതസംഘടനയുടെ പേര് പറഞ്ഞുകൊണ്ട്, അവരുടെ തീവ്രവാദം പറഞ്ഞുകൊണ്ട്, അവരുടെ വർഗീയത പറഞ്ഞുകൊണ്ട് എല്ലാ കാലവും രക്ഷപ്പെടാനാണ് എങ്കിൽ ഇതാ ഏവ എ ഐ കൊണ്ടുപോലും സൃഷ്ടിക്കാൻ കഴിയാത്തതായ തെളിവുകൾ സമൂഹത്തിലേക്ക് ജനങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ആഭ്യന്തരം ഒഴിയണം എന്നല്ല, സഖാവ് വി എസ് അച്യുതാനന്ദൻ ഒരിക്കൽ ഇവിടുത്തെ ജനതയോട് ചോദിച്ചു, അല്പമെങ്കിലും ഉളുപ്പുണ്ട് എങ്കിൽ നിങ്ങൾ രാജിവെച്ച് പുറത്തു പോകണം എന്ന്. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, സഖാക്കളെ, ഇടതുപക്ഷമേ ബിനോയ് വിശ്വം പോലും തിരിച്ചറിഞ്ഞിരിക്കുന്നു, സുനിൽകുമാർ പോലും തിരിച്ചറിഞ്ഞിരിക്കുന്നു. തൃശൂർ ജനതയ്ക്ക് പറ്റിയ തെറ്റ് തൃശൂർ ജനത ഒട്ടുചോരിയിലൂടെ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ മൂന്നാം മുറയ്ക്ക് വേണ്ടി ശ്രമിക്കുകയല്ല വേണ്ടത്, നിങ്ങൾ ഇപ്പോൾ തന്നെ ഒഴിഞ്ഞു മാറിക്കൊണ്ട് ഈ കേരളത്തെ ഇനിയും ദുരിതക്കയങ്ങളിലേക്ക് കടത്തിവിടാതെ രാജിവെച്ച് ഒഴിഞ്ഞു തന്ന് രക്ഷിക്കണം എന്ന് ഞങ്ങൾ അയ്യപ്പനോട് പറയണോ നിങ്ങളോട് പറയണോ എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. അതുകൊണ്ട് പോലീസിന്റെ ആഭ്യന്തരം മാത്രമല്ല, ആഭ്യന്തര മന്ത്രി എന്ന തലത്തിൽ ഒരിക്കൽ പോലും വേണ്ടതായ രീതിയിൽ പെരുമാറാതെ ആർ എസ് എസിന്റെ ചട്ടുകമായി മാറിയിരിക്കുന്ന സഖാക്കളെ, നിങ്ങൾ ലജ്ജിതരായി തല താഴ്ത്തി നിങ്ങൾ നിങ്ങളുടെ മറ്റു മാർഗങ്ങളിലേക്ക് പോകൂ. എന്നിട്ട് നിങ്ങൾ പറയൂ, നിങ്ങളിൽ മനുഷ്യരക്തമുണ്ട് എങ്കിൽ ആ മനുഷ്യരക്തത്തെ അതിനുള്ള തെളിവുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞങ്ങളുടെ വീടുകളിലേക്ക് നിങ്ങൾ വോട്ടു തേടി വരൂ. അതില്ലെങ്കിൽ അരിവാളും ചുറ്റികയും നക്ഷത്രത്തിന്റെയും ഒക്കെ പ്രയോജനം നിങ്ങൾ കാണുന്നതായ ഒരു തലത്തിൽ ലാത്തിയടി ഇങ്ങോട്ട് ഏറ്റുവാങ്ങാൻ മാത്രമല്ല ജനത ജീവിക്കുന്നത്, തിരിച്ചടിക്കാനും കഴിവുള്ളവർ ഉയർത്തെഴുന്നേറ്റ് വന്നുകൊണ്ടിരിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് വെൽഫെയർ പാർട്ടി. ഞങ്ങളെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.